ഹായ് സുഹൃത്തുക്കളെ, ആർ എസ് ബ്ലോഗിന്റെ ചെറിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ആ സ്വാഗതം.
സൗദം.
നമ്മൾ കുറേ നാളായി ചെറിയ ചെറിയ വീഡിയോകൾ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നടക്കണു. പക്ഷേ ഇതുവരെ അത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ എന്നാലും ഞങ്ങൾ ചെറിയ ചെറിയ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുക്ക് ചെയ്യുമ്പോഴും അതിൻ്റേതായ കുറച്ച് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ഒരു ചെറിയ കുറച്ച് വീഡിയോകൾ ചെയ്യാമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇന്ന് ഞങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് മുന്നിലേക്ക് നമ്മൾ അവതരിപ്പിക്കുകയാണ്. എന്താണ് കൊച്ചിൻ കലാഭവന്റെ നാടകമാണ് അല്ല അല്ല. അപ്പോൾ ഞാൻ പറയുന്നത് എത്ര പേർക്ക് ഇഷ്ടപ്പെടുന്നെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ് കേട്ടോ. നമ്മളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ, നമ്മുടെ ശൈലി ഇതാണ്. അപ്പോൾ ശൈലി മാറ്റാനൊന്നും പറ്റില്ല. നമ്മുടെ ശൈലി എന്താണോ അത് തന്നെ നമ്മൾ ഉപയോഗിക്കുക അല്ലേ, ഉപയോഗിക്കുക. നമുക്ക് എന്താണ് പറയാനുള്ളത് നമ്മളത് പറയുക. ആരുടെ മുന്നിലും തലകുനിക്കാൻ പാടില്ല. നമ്മൾ ആരുടെ മുന്നിലും പറയേണ്ട കാര്യങ്ങൾ പറയണം, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടം എന്താണെന്ന് അറിയാം? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടം എന്ന് പറയുന്നത് നമ്മൾ അർഹതയില്ലാത്തവർക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമയമാണ്. അപ്പോൾ ഒരിക്കലും അർഹതയില്ലാത്തവർക്ക് വേണ്ടി നമ്മുടെ സമയം വെറുതെ വേസ്റ്റ് ആക്കരുത്. അർഹതപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്. അതായത് പാവങ്ങളെ സഹായിക്കാം, ഇല്ലെങ്കിൽ കഷ്ടപ്പെടുന്നവരെ സഹായിക്കാം. ആ സഹായങ്ങളൊക്കെ നല്ലതാണ്. മറ്റുള്ളവരെ സഹായിച്ചിട്ട് നമുക്ക് ഒരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ അർഹതപ്പെട്ടവർക്ക് നമ്മുടെ നമ്മൾ ഉപ നമ്മളെ കൊണ്ട് ഉപകാരം ചെയ്യുകയാണെങ്കിൽ തന്നെ അർഹതപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ഉപകാരം ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെല്ലാം പല കഷ്ടപ്പാടുകളിലും നല്ല ബുദ്ധിമുട്ടുകളിലും എല്ലാവരും കടന്നു വന്നവരാണ്. അതുകൊണ്ട് തന്നെ ആരും അതിൽ തളർന്നു പോകരുത്. നാം സംഭവിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ തീരുമാനങ്ങൾ തന്നെയാണ്. അതിലൊരു പിഴവുകളും ഉണ്ടാകില്ല. ഒരു ദുഃഖത്തിനപ്പുറം ഒരു സന്തോഷം വരാനുണ്ട്.
സന്തോഷം ഉണ്ടാവും.
അത് ഉറപ്പായിട്ടും വന്നിരിക്കും. കാത്തിരിക്കുക.
കാത്തിരിക്കുക.
ഉറപ്പായിട്ടും നമ്മളെ തേടി ആ സന്തോഷം വരും. ഉറപ്പായിട്ടും ദൈവം നമ്മളെ കൈവിടില്ല. അപ്പൊ സുഹൃത്തുക്കളെ, ഇതേപോലെയുള്ള ചെറിയ വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. Okay, bye.